ഞാൻ ഈയിടെ വായിച്ച ഒരു സംഭവം പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ സന്ദേശം ആരംഭിക്കാൻ ആഗ്രഹിക്കുക. ഒരിക്കൽ വൈറ്റ് ഹൗസിൻ്റെ മുമ്പിൽ ഒരു പട്ടാളക്കാരൻ കരയുകയാണ്. ഇത് കണ്ടുകൊണ്ട് നിന്ന ഒരു യവനക്കാരൻ വന്നിട്ട് ചോദിച്ചു, എന്തിനാ നിങ്ങൾ കരയുന്നത്, എന്താ നിങ്ങളുടെ ആവശ്യം? അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഇവിടുത്തെ പ്രസിഡന്റിനെ ഒന്ന് കാണണം, എനിക്ക് ചില കാര്യങ്ങൾ പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അദ്ദേഹത്തെ കാണാൻ കഴിയുന്നില്ല. ഇത് കേട്ട ഈ യവനക്കാരൻ അദ്ദേഹത്തോട് പറഞ്ഞു, അതേ പ്രസിഡന്റിനെ കാണാൻ വളരെ ബുദ്ധിമുട്ടാണ്, അദ്ദേഹത്തെ ഒരാൾക്കും നേരിട്ട് ചെന്ന് പെട്ടെന്ന് കാണാൻ പറ്റില്ല. എന്നാൽ എൻ്റെ കൂടെ കടന്നു വരിക എന്ന് പറഞ്ഞ് ഈ യവനക്കാരൻ അദ്ദേഹത്തിൻ്റെ കരം പിടിച്ചു. യവനക്കാരൻ്റെ കരത്തിൽ പിടിച്ചുകൊണ്ട് ഈ പട്ടാളക്കാരനും കൂടെ നടന്നു. താനിങ്ങനെ നടന്നു പോകുമ്പോൾ സാധാരണ അകത്തേക്ക് കടന്നു ചെല്ലാൻ പാടില്ല, തൻ്റെ പരിധിയിലുള്ള സ്ഥലമല്ല. എന്നാൽ ഈ യവനക്കാരൻ തൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുന്നത് കൊണ്ട് ആയിരിക്കാം ഒരുപക്ഷെങ്കിൽ താൻ കടന്നു ചെല്ലുമ്പോൾ തന്നെ ആരും തടസ്സപ്പെടുത്തിയില്ല. ഓരോ ഇടങ്ങളും ഓരോ റെസ്ട്രിക്ഷൻസും മറികടന്ന് അദ്ദേഹം അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അങ്ങനെ വൈറ്റ് ഹൗസിൻ്റെ ആ പ്രധാന കവാടം ഡോറും കടന്ന് താൻ അകത്തേക്ക് കടന്നു ചെന്നു. തിരക്കുള്ള ആ സ്ഥലത്ത് താൻ ഒരു ഓഫീസിൻ്റെ മുമ്പിൽ ഇപ്പോൾ വന്ന് നിൽക്കുകയാണ്. ഉടനെ താൻ കാണുന്ന കാഴ്ച, തന്നോട് കൂടെ തൻ്റെ കയ്യിൽ കട പിടിച്ചിരിക്കുന്ന യവനക്കാരൻ ആ കതക് തൻ്റെ കരം കൊണ്ട് തുറന്നിട്ട് അവിടെ ആ കസേരയിലിരിക്കുന്ന പ്രസിഡന്റിനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ പറയാണ്, ഡാഡ്, ഈ മനുഷ്യന് നിങ്ങളെ ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. ആ കസേരയിലിരിക്കുന്ന പ്രസിഡന്റ് ലിങ്കൻ ഉടനെ തന്നെ കാണുവാൻ കടന്നു വന്ന ഈ പട്ടാളക്കാരനോട് കയറി വരിക, ഇരിക്കുക എന്ന് പറഞ്ഞു. ഇതൊരു നടന്ന സംഭവമാണ്. എന്നാൽ ഇതിൽ നിന്ന് വലിയൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ആ കയ്യിൽ പിടിച്ചിരിക്കുന്ന യൗവനക്കാരൻ ആ പ്രസിഡന്റിൻ്റെ മകനായിരുന്നതുകൊണ്ടാണ് തന്നെ അവിടെ ഒന്നും തടസ്സപ്പെടാതെ, ആർക്കും തന്നെ തടസ്സപ്പെടുത്താൻ കഴിയാത്ത വിധത്തിൽ തനിക്ക് പ്രസിഡന്റിനെ കാണുവാനായിട്ട് ആ ഓഫീസിൽ കടന്നു ചെല്ലാൻ സാധിച്ചത്. ആ മകൻ തൻ്റെ പിതാവിനോടുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മനുഷ്യനെ ആ മുറിയിലേക്ക് കടത്തിവിട്ടു. അതിന് ആ മകന് കഴിയും. നോക്കുക, ദൈവവചനം പറയുന്നു, പുത്രനായ യേശു ഈ ഭൂമിയിലേക്ക് കടന്നു വന്നു. യേശു കടന്നു വന്ന് എന്തിനാണെന്നറിയാമോ? ഇതുപോലെ നമുക്കൊരിക്കലും കാണുവാൻ കഴിയാത്ത, നമുക്കൊരിക്കലും കടന്നു ചെല്ലാൻ കഴിയാത്ത പിതാവിൻ്റെ അടുത്തേക്ക് നമ്മെ കരം പിടിച്ച് നടത്തുവാൻ, അതിന് തടസ്സമായി നിന്നിരുന്ന എല്ലാ ചുമരുകളെയും എല്ലാ തടസ്സങ്ങളെയും വഴി മാറ്റിക്കൊണ്ട് അവൻ നമ്മെ കരം പിടിച്ച് ധൈര്യത്തോടെ പിതാവിൻ്റെ മുമ്പിലേക്ക്, ആ സിംഹാസനത്തിൻ്റെ മുമ്പിലേക്ക്, കൃപാസനത്തിൻ്റെ മുമ്പിലേക്ക് നമ്മെ കൊണ്ട് ചെന്നെത്തിച്ചിരിക്കുക.
പുത്രനായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് പിതാവിൻ്റെ അടുക്കിലേക്കുള്ള പ്രവേശനം സൗജന്യമായി ലഭിച്ചിരിക്കുന്നു. എബ്രായ ലേഖനം നാലാം അധ്യായം വായിക്കുമ്പോൾ നമുക്കത് കാണുവാനായിട്ട് കഴിയും. നമ്മൾ മുമ്പ് കേട്ട ആ കഥയ്ക്കകത്ത്, ആ സംഭവത്തിനകത്ത് പ്രസിഡന്റിൻ്റെ മകൻ ധൈര്യത്തോടെ ആ പട്ടാളക്കാരനെ അകത്തേക്ക് കൊണ്ടു ചെന്നതുപോലെ കാൽവറിയിൽ യേശു നമുക്ക് വേണ്ടി മരിച്ചു, നമ്മുടെ പാപത്തിൻ്റെ പരിഹാരമായി തീർന്നു എന്ന് നാം വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ യേശു ഈ ഭൂമിയിൽ വന്നത് മരിച്ച് അടക്കപ്പെട്ട് തൻ്റെ രക്തവും തൻ്റെ ആയുസ്സും തനിക്കുള്ളതെല്ലാം നമുക്ക് വേണ്ടി കാൽവറി തരുവാൻ മാത്രമല്ല, താൻ ഉയർത്തെഴുന്നേറ്റു. താൻ ഉയർത്തെഴുന്നേറ്റപ്പോൾ നമുക്ക് അവൻ മുഖാന്തരം, യേശു മുഖാന്തരം, യേശുവിനെ വിശ്വസിക്കുന്നത് മുഖാന്തരം, അവനുമായിട്ടുള്ള ബന്ധം മുഖാന്തരം പിതാവിൻ്റെ അടുത്തേക്ക് കടന്നു ചെല്ലുവാനുള്ള ധൈര്യപൂർവമുള്ള സ്വാതന്ത്ര്യം ലഭിച്ചു, പ്രവേശനം ലഭിച്ചു. ഈ പ്രവേശനം നിങ്ങൾ ഒരിക്കലും നഷ്ടമാക്കരുത്. ഓരോ തവണയും നിങ്ങൾ പ്രാർത്ഥിക്കാൻ കടന്നു വരുമ്പോൾ നിങ്ങൾ ഓർക്കണം, നിങ്ങൾ നിൽക്കുന്നത് സകലത്തെയും ഭരിക്കുന്ന, സകലത്തെയും നിയന്ത്രിക്കാൻ കഴിവുള്ള, സകല അധികാരങ്ങളും പക്കലുള്ള പിതാവിൻ്റെ മുമ്പാകെയാണ്. ആ പിതാവ് സകലത്തെയും നിയന്ത്രിക്കുന്നതാകൊണ്ട് നിങ്ങൾക്ക് ധൈര്യത്തോടെ നിങ്ങളുടെ എല്ലാ ഹൃദയത്തിലെ ഭാരങ്ങളും എല്ലാ ചിന്തകളും എല്ലാം എല്ലാം തുറന്നു പറയാനായിട്ട് കഴിയും. പുത്രമുഖാന്തരം നിങ്ങൾക്കതിനുള്ള സ്വാതന്ത്ര്യം ലഭിച്ചിരിക്കുക. ഇനി എന്തിനു മടിക്കണം? ഇനി എന്തിന് ദൈവത്തോട് പ്രാർത്ഥിക്കാതെ നിങ്ങൾ വഴിമാറിപ്പോകണം? എന്തിന് സ്വയമായിട്ട് ഈ വേദനയെല്ലാം സഹിക്കണം? എന്തിന് കണ്ണുനീരൊഴുക്കണം? നമുക്ക് ധൈര്യത്തോടെ പോയി പറയാൻ അപ്പൻ്റെ സന്നിധിയുണ്ട്. അപ്പൻ്റെ മുറി നമ്മൾക്ക് മുമ്പിൽ തുറന്ന് ലഭിച്ചിരിക്കുക. നമുക്ക് കടന്നു ചെല്ലാം, നമുക്ക് പ്രാർത്ഥിക്കാം, എല്ലാം തുറന്നു പറയാം. ഈ സന്ദേശം നിങ്ങൾക്ക് ധൈര്യം പകരട്ടെ. ദൈവത്തോടെല്ലാം തുറന്നു പറയുവാനുള്ള ഒരു വലിയ വലിയൊരു കോൺഫിഡൻസ് നിങ്ങൾക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സന്ദേശം ഇവിടെ അവസാനിപ്പിക്കുക. ജീവിതത്തിൽ ഏതെങ്കിലും വിധത്തിൽ കഷ്ടമോ വേദനയോ ഉപദ്രവമോ പരിഹാസമോ നിരാശയോ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, ഒരു പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ധൈര്യത്തോടെ അപ്പൻ്റെ അടുക്കൽ നമ്മുടെ ആവശ്യങ്ങളെ, ഹൃദയത്തിൻ്റെ അനുഭവങ്ങളെ തുറന്നു പറയാം. നമുക്ക് വിടുതലുണ്ട്, സൗഖ്യമുണ്ട്. May God bless you. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ.